ഷാബി ഇഞ്ചുനും അവൻ്റെ ഉപ്പയും കൂടിയിട്ട് തോട്ടത്തിൽ പോകുന്ന വീഡിയോ ആണ് കേട്ടോ. തോട്ടത്തിലെ കാര്യങ്ങളൊക്കെ ഇന്ന് വീഡിയോസിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എന്നോട് ഇങ്ങനെ ചോദിച്ചു, ഇതൊക്കെ ഇട്ട എന്താ ആൾക്കാർക്ക് ഇതൊക്കെ എല്ലാവരും അറിയുന്ന കാര്യങ്ങളെ ചോദിച്ചു. പറഞ്ഞു സത്യസന്ധമായി പറയട്ടെ, എനിക്ക് വരെ കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ എന്നെപ്പോലെ തന്നെ ആൾക്കാർ ചിലപ്പോൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് വെറുതെ ഇടാമെന്ന് വിചാരിച്ചു. എൻ അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലിടണം കേട്ടോ. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഇങ്ങനെ ഈ റബ്ബർ എന്ന് പറയുന്ന സംഭവത്തിനെ കുറിച്ചിട്ട് എനിക്കൊരു എ ബി സി ഡി തന്നെ അറിയണത്. ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങനെ കാറിൽ വരുന്ന സമയത്ത് രണ്ട് സൈഡിലും റബ്ബർ തോട്ടങ്ങളാണ്. പക്ഷെ അത് റബ്ബർ തോട്ടം എന്ന് പറയുന്നത് ആണെന്നോ ഒന്നും അറിയില്ല, കാട് എന്നാണ് ഞാൻ വിചാരിച്ചത്. കല്യാണം കാറിലിരിക്കുമ്പോൾ പഠിച്ചോണ്ട് എൻ്റെ ഉമ്മ ഇപ്പം എവിടുക്കാ എന്നെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നിരിക്കണത്, കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ പോകണ്ടല്ലോ കാറ്, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ ഉള്ളിൽ ചിന്തിച്ചിരുന്നത്. അന്നൊക്കെ അങ്ങനെയാണല്ലോ, അങ്ങനെ ഒരു പരിചയമില്ലാത്ത ഒരാളെ കല്യാണമൊക്കെ കഴിക്കുക, ഇപ്പോഴത്തെ മാതിരിയല്ലല്ലോ. അപ്പോൾ ഒരു കാട്ടിന് പിന്നെ ആ വരുന്ന വഴികളിലൊക്കെ ഒരു വെള്ള കളറിലൊരു സാധനം ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. അതെന്താന്ന് പോലും അറിയില്ലായിരുന്നു. അറിയില്ല പറഞ്ഞു കഴിഞ്ഞാൽ അതിന് സീറോ, അതിനെ പറ്റിയിട്ട് ഒരു വിവരവും ഇല്ല. എന്താന്ന് ചോദിച്ചാൽ അറിയില്ല, അത്ര തന്നെ. പിന്നെ എന്താണ് വെള്ള കളറിലൊരു സാധനം ഇങ്ങനെ തൂക്കിയിട്ട് വെച്ചാൽ അതെന്തോ റബ്ബർ എന്ന് പറയുന്നത് ഫുള്ളും ടയർ ഉണ്ടാക്കാൻ ഉപയോഗിക്കണതാണെന്ന് മാത്രമേ ഉള്ളൂ. ഈ സാധനം ടയർ ഉണ്ടാക്കും, അത്രയേ ഉള്ളൂ. അതിനെ പറ്റിയിട്ട് വേറെ ഒരു വിവരവും ഇല്ല. പിന്നെ നമ്മൾ എപ്പോഴെങ്കിലും വണ്ടിയിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഈ വെള്ള സാധനങ്ങൾ തൂക്കിയിട്ടിരിക്കുക എന്നല്ലാണ്ട്, അപ്പോൾ ഉമ്മ ഉപ്പനോടൊക്കെ ചോദിക്കുമ്പോൾ അവരിങ്ങനെ പറയും, അത്ര തന്നെ. അത് ആ ഒരൊറ്റ അറിവ് മാത്രമേ ഉള്ളൂ. പിന്നെ വീട്ടിൽ ഇവിടെ ഇവിടെ വന്ന് നോക്കുമ്പോഴാണ് ഇതിനിങ്ങനെ ഇത് ഉണക്കുന്നതും അതെടുത്തു വെക്കണതും ഒക്കെ അറിയുന്നത് കേട്ടോ. പിന്നെ ഞങ്ങൾ ഗൾഫിൽ പോയി ഷാബിയുമായിട്ട് ഇവിടെ വന്ന് ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് നമ്മളിവിടെ ജീവിക്കുന്നുണ്ടെങ്കിലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് കണ്ടിട്ടും കൂടിയില്ല. എങ്ങനെയാണ് ഇതിൻ്റെ പ്രൊസീജിയർ എന്നൊന്നും എനിക്കറിയില്ല. പാലെടുക്കാൻ പോവും, പാല് വരുന്നു, അങ്ങനെ അങ്ങനെയൊക്കെ അറി പറയുന്നല്ലാണ്ട് ഞാനിത് കണ്ടിട്ടുമില്ല, എനിക്കിതിനെ പറ്റിയിട്ടൊരു അറിവുമില്ല. ഇന്നിപ്പോൾ വീഡിയോസൊക്കെ എടുത്തിട്ട് അത് നോക്കുമ്പോഴാണ് ഇങ്ങനെ പറയുന്നത്, ഇതിങ്ങനെ ആസിഡ് ഒഴിക്കും, പിന്നെ അതിലൊരളവിൽ വെള്ളമൊഴിക്കും, എന്നിട്ട് അതിങ്ങനെ ഷീറ്റാക്കും, പിന്നെ രണ്ട് മെഷീൻ ഉണ്ടാവും, അതിലിങ്ങനെ അടിക്കും, എന്നിട്ടാണിത് കട്ടിയാവണത്, കട്ടിയായിട്ട് ഉണക്കണത്. ഇതിൻ്റെ പ്രൊസീജിയറൊക്കെ അപ്പോഴാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഞാൻ തന്നെ അറിയണത്. എന്നെപ്പോലെ ആരും ഉണ്ടാവില്ല. കാരണം നമ്മൾ ഇതിനെ പറ്റിയിട്ട് അത്ര വലുതായി ചെയ്തു ഷാബിയും ഷാബിൻ്റെ പിന്നാലെയുള്ള ഓട്ടവും അത്രയല്ലേ ഉള്ളൂ വരുന്നുള്ളൂ. നമുക്ക് ഇതിങ്ങനെ കൊണ്ടുവരും, അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യും എന്നല്ലാണ്ട് ഓട്ടുപാലൊക്കെ പറിക്കും. പക്ഷെ എന്നാലും ഇതിൻ്റെ ഒന്നും ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഇതിങ്ങനെയാണെന്ന് വരെ അറിയുന്നത്.
ഒട്ടുപാലൊക്കെ പറിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഷാബിയെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് പോകുമ്പോഴും അശോക് ഈ പറഞ്ഞ മാതിരി അവർക്ക് അങ്ങോട്ട് പോണതും അവനെ കൊണ്ട് അതൊന്നും ചെയ്യിപ്പിക്കണമൊന്നും ഇഷ്ടമല്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ ഒരു തുണി വിരിപ്പൊക്കെ എടുത്തിട്ട് പോവും. എന്നിട്ട് അവിടെ ഇരുന്ന് കഴിക്കും. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഈ കുറച്ച് നേരം ഇതൊക്കെ ചെയ്യിപ്പിക്കാൻ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പഠിപ്പിക്കും. ഞാനിതൊക്കെ എനിക്ക് എന്തെങ്കിലും തൊഴിൽ പഠിപ്പിക്കണമെന്ന് വിചാരിച്ചിട്ട് പഠിപ്പിക്കണതാണ്, അവർക്കത് ഇഷ്ടമല്ല. എന്തായാലും അൽഹംദുലില്ലാ, അപ്പോൾ ഒരു കാര്യം പഠിക്കുന്നത് എപ്പോഴും നല്ലതല്ലേ. ഷാബി ഇങ്ങനെ ജോലികളൊക്കെ ചെയ്യുന്നത് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. എനിക്ക് സൂപ്പർവൈസർ ജോലി ഭയങ്കര ഇഷ്ടമാണ്. ആരെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നോക്കി നിൽക്കാനും മൂപ്പർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ ഈ വീഡിയോയിൽ കാണുമ്പോഴാണ് സത്യം പറഞ്ഞാൽ ഞാൻ വരെ അറിയുന്നത് ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പ്രൊസീജിയർ എന്നുള്ളത്.
കാല് താഴ്ത്തി വെച്ചാ.
ഓരോ അതിൻ്റെ ആസിഡ് ഒഴിക്കുന്നു, പിന്നെ വെള്ളം ഒഴിക്കുന്നു, അത് അതുപോലെ പാലൊഴിക്കുന്നു, ഇതൊക്കെ ഓരോ അളവിലും കൃത്യത്തിലും വേണമെന്നുള്ളതും എന്നിട്ടിങ്ങനെ ഇതിലൊക്കെ ഒഴിക്കണതും ഇപ്പം കട്ടിയായിട്ടാണ് ഈ രണ്ട് മെഷീനും മാറി മാറിയൊക്കെ തേക്കണം ഇങ്ങനെ ചെയ്യണം എന്നുള്ളതൊക്കെ സത്യം പറഞ്ഞാൽ ഞാനും ഇപ്പോഴാണ് കാണുന്നത്. ഇത്രയും വർഷമായിട്ടും എനിക്കിതിനെ പറ്റിയിട്ട് വലിയ അറിവൊന്നുമില്ല. ഈ ഷാബിയുടെ പിന്നാലെ ഇങ്ങനെ പിന്നാലെ ഓടി നടക്കുക എന്നല്ലാണ്ട് കൊണ്ടുവരുന്ന ഷീറ്റും സാധനങ്ങളൊക്കെ ഇടും, അതൊക്കെ ഓക്കെ. ഒരു കമൻറ്റ് ബോക്സിൽ കണ്ടിരുന്നു എങ്ങനെയാണ് എന്താണ് കൈ ഒടിയിപ്പിച്ചിട്ട് നടക്കാനൊക്കെ പഠിപ്പിച്ചത് റോട്ടിൽ കൂടെ എന്നൊക്കെ. ഞാൻ എൻ്റെ വീട്ടിൽ പോകുമ്പോൾ കുറേ ഇടവഴികളുണ്ട്. അപ്പോൾ അതിലൂടെയൊക്കെ കൈവിട്ടിട്ട് നടത്തിപ്പിക്കും. എന്നിട്ട് പിന്നെ റോഡും ബസ്സും ഒക്കെ എങ്ങനെയാണ് അത് അതുപോലെ അങ്ങനെ വിടി വിട്ടിട്ട് നടത്തും. പേടിയൊക്കെ ഉണ്ടാവും കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും ഒരു പേടിയാണ്, എപ്പോഴാണ് പടച്ചോനെ ഓടിപ്പോവാന്ന്. ഒരനുഭവം പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ അനിയത്തിൻ്റെ ചെറിയ കുട്ടിയുണ്ട് എൻ്റെ കയ്യിൽ, ഷാബിയുണ്ട്, അവൾ പിടിച്ചിട്ടുണ്ട്. പെട്ടെന്നൊരു മിനിറ്റിൽ അവൻ ഒറ്റ ഓട്ടം വെച്ച് കൊടുത്തു. ഭയങ്കര സ്പീഡിലാണ് ഓടുക. ഞാൻ ഈ ചെറിയ കുട്ടീനെ ആരുടെ അടുത്താണ് കൊടുത്തതെന്ന് എനിക്ക് ഓർമ്മ കൊടുത്തിട്ട് ഞാൻ ഓടുകയാണ് ഇവൻ്റെ പിന്നാലെ, അവളും ഓടുക. ആരുടെയോ കയ്യിൽ ഈ ചെറിയ കുട്ടീനെ കൊടുത്തിട്ട്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ആ ആ പ്രോസസ്സ് അങ്ങനെ തന്നെയാണ് നടക്കുന്നത്. പെട്ടെന്ന് ഇവരിങ്ങനെ ഓടിപ്പോവും, നമ്മൾ പിടിച്ചുകൊണ്ട് വരും, പിന്നെ അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ ഇത് ആ ഒരു ശരിയായ ഒരു വഴിയിലെത്തുന്നത്. പിന്നെ പിന്നെ അവർക്ക് മനസ്സിലാവുകയാണ് ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല, നേരവണ്ണം ആണ്. ഷാബി ഇപ്പോഴും നടക്കാനൊക്കെ പോകുമ്പോൾ ഒറ്റ ഓട്ടമൊക്കെ വെച്ച് കൊടുക്കും. പക്ഷേ എനിക്ക് അപ്പം അറിയാം എന്താ വെച്ചാൽ അവനെ എവിടേക്കാണ് പോകണമെന്നുള്ളത്. പരിചിതമല്ലാത്തൊരു സ്ഥലത്ത് നിന്ന് പെട്ടെന്ന് ഓടുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. പക്ഷേ ഇപ്പോൾ അവന് മനസ്സിലായി അങ്ങനെ ഓടാൻ പാടില്ല, പരിചിതമല്ലാത്ത സ്ഥലത്തുനിന്ന് ഓടാൻ പാടില്ല എന്നുള്ളത്. അത് നമ്മളുടെ ഒരു പരിശീലനത്തിൻ്റെ നമ്മൾ ആ ഉൾഭയം മാറ്റിയിട്ട് ചെയ്യിപ്പിച്ച് ചെയ്യിപ്പിച്ചിട്ട് തന്നെ വരുന്നതാണ് കേട്ടോ. അല്ലാതെ ഒന്നും ഒന്നും ശരിയാവില്ല. ഷാബി ഷീറ്റൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ അവനക്ക് ചീത്തയൊക്കെ കൊള്ളുന്നുണ്ട് കേട്ടോ, മണ്ണിലൊക്കെ വിടുന്നതിനും. നമ്മളെങ്ങനെയാണോ സാധാരണ ഒരു മനുഷ്യനോട് പെരുമാറുന്നത് അതേപോലെ തന്നെ പെരുമാറുക എന്നുള്ളതാണ് കേട്ടോ. അല്ലാതെ ഇവനിങ്ങനെ ഒരു കുട്ടിയാണ് എന്നുള്ളത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായാൽ മതി.